ഉണ്ടാക്കാനായിട്ട് നമുക്കിതാ ഇഞ്ചി വളരെ കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. സദ്യകൾ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് പുളിയിഞ്ചി. അപ്പം നമുക്ക് നല്ല രുചികരമായ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ മഞ്ജു, alain ayan vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറിങ് ചെയ്യുക. Thank you. ചൂടായ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വന്നിട്ട് നന്നായി വറുത്ത് കോരാം കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടത് വറുത്ത് കോരാം കേട്ടോ. ഇഞ്ചി ഉണ്ടാക്കുന്നതിന് നമുക്ക് പുളിയാകുന്ന അത്യാവശ്യമാണ്. ഇതൊരു ഞാൻ ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ്. എന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് രണ്ട് കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുതിർക്കാൻ വെക്കാം. നന്നായിട്ടൊന്ന് കുതിർക്കാൻ വെക്കാം കേട്ടോ. നന്നായി ഒന്ന് ഞെരടി പിഴിഞ്ഞിട്ട് കുതിർക്കാൻ വെക്കാം. ഇഞ്ചി നന്നായിട്ട് മുരിങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി മുരിങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു എണ്ണയിൽ തന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു അഞ്ച് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മുരിങ്ങി വന്നിട്ടുണ്ട്. അത് നമുക്ക് വറുത്ത് കോരാം കേട്ടോ. എന്നിട്ട് ഇത് മിക്സിയിൽ ജാറിലിട്ടിട്ട് വല്ലാണ്ട് അരയണ്ട, ഒന്ന് തരി തരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ആ വറുത്ത എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വേണം ഇടാൻ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റാം. ഇതിലേക്ക് കുറച്ച് കായം, ഒരു ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഒരു ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വച്ചിരിക്കുന്ന പുളിവെള്ളം നന്നായിട്ട് ഞാൻ അരിച്ച് വെച്ചതാണ്, ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ആ ഉള്ളിയുടെ കൂട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇത് നന്നായിട്ട് ഇനി കുറുകി വരട്ടെ. കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെള്ളം ഇട്ട് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. വെള്ളം ഇട്ട് കൊടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഒന്ന് വെന്ത് കുറുകി വരട്ടെ കേട്ടോ. ഇഷ്ടമായ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. Thank you.